ഞാനൊരു കല്യാണത്തിന് പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു പോരുന്ന സമയത്താണ് അവിടെ നടന്ന സംഭവങ്ങൾ അറിയുന്നത്. ഈ കുട്ടിയുടെ ഒരു പാവപ്പെട്ട കല്യാണമാണ്, കുടുംബക്കാരൊക്കെ കൂടിയിട്ട് നടത്തുകയാണ്. ഈ കുട്ടിയുടെ ഉപ്പ അവിടെ ഇല്ല. ആള് ഈ കുട്ടിയുടെ ഉമ്മയല്ലാതെ മറ്റൊരു സ്ത്രീയെ കൂടെ കല്യാണം കഴിച്ച് അവരെ കൂടെയാണ് ജീവിക്കുന്നത്. അതായത് രണ്ടോ മൂന്നോ കല്യാണമൊക്കെ ഒരാൾക്ക് കഴിക്കാം, ഭാര്യയുടെ സമ്മതം ഇല്ലാതെ തന്നെ കഴിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. എനിവേ അയാൾ കഴിച്ചു. എന്ത് ചെയ്യണമായിരുന്നു? രണ്ടുപേരെയും തുല്യമായി നോക്കണം. അത് ഇയാൾ നോക്കുന്നില്ല. ഇയാൾ രണ്ടാമത് കഴിച്ചോടുകൂടി ഒന്നാമത്തേനെ അങ്ങോട്ട് ഉപേക്ഷിച്ചു. അതിലുള്ള കുട്ടിയുടെ കല്യാണമാണത്. ആ കുട്ടി കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ വാപ്പ അവിടെ പ്രസന്റ് അല്ല. അപ്പൊ നാട്ടുകാരിൽ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടാവും, വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ വാപ്പ തന്നെ വന്നിട്ട് കൈ കൊടുത്താലേ നിക്കാഹ് ശരിയാവുള്ളൂ. അപ്പോൾ ഈ വാപ്പയെ വിളിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോയി. വാപ്പ വരൂല, എനിക്ക് താല്പര്യമില്ല, ഞാനറിയില്ല, ഞാൻ നടത്തില്ല, എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, തെറ്റാണത്. അയാൾ ചെയ്യുന്നത് മുഴുവൻ ഓരോ മിനിറ്റിനും കുറ്റം കിട്ടിക്കൊണ്ടിരിക്കും. കാരണം തന്റെ നഫക്കയിൽ ജീവിക്കേണ്ട കുട്ടികളാണ്, താൻ ചെലവ് കൊടുക്കേണ്ട ആളുകളാണ്. അവരെ നോക്കാതെ ഉപേക്ഷിച്ച് ജീവിക്കുന്നത് തെറ്റാണ്. അപ്പോൾ ഈ വാപ്പ വരൂല എന്നുണ്ടെങ്കിലും ആളുകൾ വിടുന്നില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് വരണം, ദീനിൽ അങ്ങനെ ആയിപ്പോയി, നിങ്ങൾ കൈ കൊടുത്താലേ നിക്കാഹ് ശരിയാവുള്ളൂ, നിങ്ങൾ ജീവിച്ചിരിക്കുക, നിങ്ങൾ മരിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ ജീവിച്ചിരിക്കുക ഭൂമിയിൽ എവിടെയെങ്കിലും നിങ്ങളുണ്ടെങ്കിൽ, ചൊവ്വയിലാണെങ്കിലും നിങ്ങളെ ഒരു റോക്കറ്റ് വിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് നിയമം. അപ്പം അതുകൊണ്ട് നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾക്ക് പൈസ കൊടുക്കാൻ മോരും വെള്ളം വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു നാണക്കേടാ അല്ലേ. അങ്ങനത്തെ അയാളെ കൊണ്ടുവന്നിട്ട് അയാൾ നിക്കാഹ് നടത്തി ഒരു ഭക്ഷണം പോലും കഴിക്കാതെ എണീറ്റ് പോയി എന്നുള്ളതാണ് കേട്ടത്. ഓക്കെ, ഞാൻ ചോദിച്ചു, ഈ കുട്ടിയുടെ രക്ഷിതാവാണ് ഈ ഉപ്പ. ഈ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ ഉപ്പ മാത്രമല്ല, ഉമ്മയെ രക്ഷിതാവല്ലേ. ഒരു കുട്ടിയുടെ വലി എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ രക്ഷിതാവ് മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ പിതാവ് മാത്രമല്ലല്ലോ, മാതാവുമില്ലേ. ഈ ഉമ്മാക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തൂടെ? അപ്പൊ പറഞ്ഞു ഉമ്മ നിക്കാഹ് കഴിക്കാന്ന് പറഞ്ഞാൽ അതിപ്പോ അന്യപുരുഷന്മാരൊക്കെ കാണൂല, കേൾക്കൂല, അതൊരു പ്രശ്നമല്ലേ. ഞാൻ ചോദിച്ചത് ഈ അന്യപുരുഷന്മാർ കാണൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ അന്യപുരുഷന്മാരൊന്നാണ് പുറത്തേക്ക് നിന്നാൽ മതി, ഗേറ്റിന്റെ അപ്പുറത്ത്, അപ്പൊ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ ഉമ്മ ഒരു നിക്കാബ് ഇട്ടാൽ മതി, അപ്പൊ പിന്നെ ആരും കാണൂലല്ലോ. വലൈസമിനൽ ഔറത്തി സൗത്തു, ശബ്ദം ഔറത്തല്ല എന്നുള്ളതാണ് ഷാഫി ഇമാം. ഈ ഒരു സംഭവത്തിൽ വേറെ പ്രശ്നമുണ്ട്. ഉമ്മ മുമ്പ് ക്യാൻസർ വന്ന് മരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ രണ്ടാം വിവാഹത്തിന്റെ ഒക്കെ ശേഷം അസുഖബാധിതയായിട്ട് മരിച്ചു. അപ്പൊ ഈ കുട്ടിയെ നോക്കി വളർത്തിയതൊക്കെ മറ്റു കുടുംബക്കാരാണ്. അപ്പോൾ ഈ ഉമ്മാക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ വാപ്പയുടെ കാല് പോയി പിടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അതായത് നോക്കുന്ന വാപ്പ ഓക്കെ, ഉപേക്ഷിച്ച വാപ്പയുടെ, ഞാൻ വിചാരിക്കാറുണ്ട് അങ്ങനത്തെ ഒരു പിതാവിനൊക്കെ ആ ഒരു കല്യാണത്തിന്റെ ബിരിയാണിയുടെ സ്മെല്ല് പോലും കിട്ടരുത്. അങ്ങനെ ഒരു വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ട് തന്നെ നമ്മൾ മെയിൻ ചെയ്യേണ്ടതില്ല. ഇവരുടെ ചെലവ് നോക്കാത്ത, ഇവരെ നോക്കാതെ ഉപേക്ഷിച്ചു പോയ വാപ്പയുടെ കൈ കൊടുത്തിട്ടുള്ള കല്യാണം അയാളുടെ മനസ്സിലെന്തേക്കാരം? തൃപ്തിയോടെ ആത്മസംതൃപ്തിയോടെയാണോ അവൾ ചെയ്യുന്നത്? അല്ലല്ലോ. എനിക്ക് താല്പര്യമില്ല എന്ന് 100 വട്ടം പറഞ്ഞ ആളെ വലിച്ചു കൊണ്ടുവന്നിട്ട് നിക്കാഹിനിരുത്തുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? എന്തൊരു കഷ്ടമാണ്. അതേ സ്ഥാനത്ത് ഈ കുട്ടിയെ നോക്കി വളർത്തിയ മനുഷ്യരവിടെ അല്ലേ? ഉമ്മക്ക് ചെയ്യാൻ പറ്റില്ലത്രേ, നിയമം അതാണ്. എന്താ ചെയ്യുക? നമ്മളല്ലെങ്കിൽ തന്നെ നായികക്ക് 40 വട്ടം ഉമ്മയാണ് വലുത്, ആരോടാണ് നീ കൂടുതൽ സഹവസിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഉമ്മയോട്, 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 പിന്നെ നിന്റെ ഉപ്പയോട് എന്ന് പറയുന്നു. ഉമ്മയുടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് പറയുന്നു. പക്ഷേ ഉപ്പ ഉപേക്ഷിച്ച പെൺകുട്ടിയെ കഷ്ടപ്പെട്ട് സ്വന്തമായി നോക്കി വളർത്തിയ ഉമ്മക്ക് ആ പെൺകുട്ടിയുടെ കല്യാണത്തിൽ ഒരു പങ്കുമില്ല. വേണമെങ്കിൽ കുറച്ച് വെള്ളം കലക്കിയിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് കൊടുക്കുക, അതാണ് ഉമ്മാന്റെ ഡ്യൂട്ടി. എന്താ ചെയ്യുക, നിയമം അതാണ്. പക്ഷേ അബൂ ഹനീഫ് ഇമാമിന് കുറച്ചും കൂടെ അതിലൊരു വിശാല ചിന്താഗതിയുണ്ട്. വകതിരിവെത്തിയ പെൺകുട്ടിയുടെ കല്യാണത്തിന് ഉമ്മയോ ഉപ്പയോ വലിയായിട്ട് ആവശ്യമില്ല. ആ പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് കല്യാണം നടത്താം. ഇന്നി ഉസവ്വിജു നഫ്സി ലക എന്ന് പറയാം. ഓക്കെ, ഉപ്പ പറയുകയാണെങ്കിൽ ഉസവ്വിജുക ബിൻതി ഫാത്തിമ എന്ന രീതിയിൽ പറയണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു വരി എന്റെ മകൾ എന്ന് പറയാൻ പറ്റുന്ന ഉപ്പ കഴിഞ്ഞാൽ മറ്റൊരാൾ ഭൂമിയിൽ ഉമ്മ മാത്രമേ ഉള്ളൂ. ഇവിടെ എത്രയോ നിക്കാഹുകൾ ഉമ്മയും വേദിയിൽ വലിയായി നിന്നുകൊണ്ട് നടന്നിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ മകളെ നിനക്ക് കെട്ടിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിതാവ് മാത്രമേ വലിയായിട്ട് വിവാഹം നടത്താൻ പറ്റുള്ളൂ എന്ന് ദീൻ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞവസാനിച്ച ഖുർആനിലില്ല. ഇനി ഫിഖ്ഹിലേക്ക് വരാം. ഉപ്പ നിഷേധിച്ചാൽ, എനിക്ക് താല്പര്യമില്ല, ഞാൻ വരുന്നില്ല, ഞാൻ ചെയ്യില്ല എന്ന് ഉപ്പ പറഞ്ഞാൽ ഫിഖ് പ്രകാരം, ഷാഫി മത പ്രകാരം ഉടനെ തന്നെ ആ ഒരു അതോറിറ്റി ഷിഫ്റ്റ് ചെയ്യപ്പെടും ഉപ്പയുടെ അടുത്ത ബന്ധത്തിലുള്ള ആളിലേക്ക്. ഇനി ഉപ്പ സമ്മതിക്കാത്ത ഒരു കാര്യത്തിന് ഞങ്ങളും സമ്മതിക്കുന്നില്ല എന്ന് വല്യപ്പയും എളാപ്പയും ഒക്കെ പാടെ അങ്ങോട്ട് വാശി പിടിച്ചെന്ന് വിചാരിക്കുക. ഉടനെ എന്ത് ചെയ്യണം? കാളിന്റെ അടുത്ത് പോകണം. കാളിക്ക് നിരസിക്കാൻ പറ്റില്ല. Problem is over. ഇനി നിങ്ങൾക്ക് ഇതൊന്നും വേണ്ടെങ്കിൽ ഒരു വഴിയുണ്ട്. ഈ പെൺകുട്ടി ഹനഫി മതപ്രകാരം വിവാഹം കഴിച്ചാൽ മതി. ആ പെൺകുട്ടിക്ക് വലിയില്ല കല്യാണം നടത്താൻ പറ്റും. ആ കുട്ടി ഉസവ്വിജു നഫ്സി ലക എന്ന രീതിയിൽ ഞാൻ എന്റെ ശരീരത്തെ സ്വന്തമായി നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരു അനുമതി അബൂ ഹനീഫ് ഇമാമിന്റെ മഹത്തായ മദ്ഹബിലുണ്ട്. ഇങ്ങനെ വിളിച്ചാൽ വരാത്ത വാപ്പമാരെ ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ആ ഒരു നിയമം അദ്ദേഹം എഴുതി ചേർത്തിയത്. ഓക്കെ.